ഇന്ന് ഉച്ചയ്ക്ക് ചെമ്മീൻ ഒന്ന് ഒലത്തിയെടുക്കാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ സവാളയും പച്ചമുളകൊക്കെ കൂടിയിട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ചെമ്മീൻ ഒലത്തിയതും ചെമ്മീൻ മുളക് ചാറും കൂടി വെക്കാനുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ രസമൊക്കെ പോലെ തന്നെ ഒട്ടും തിക്നെസ് ഉണ്ടാവില്ല കേട്ടോ ആ ചാറിന്. എന്നിട്ട് ആ സവാളയൊക്കെ ഒന്ന് വഴന്നു വന്നപ്പോഴേക്കാളും പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവ ഒന്ന് ക്ലാസ്സിൽ പോയിട്ടില്ല. ഇവനൊന്ന് ശരീരം വേദന എന്ന് പറഞ്ഞപ്പോൾ അവൾ കാറ്റീസം പഠിക്കണേ കേട്ടോ. ചെമ്മീൻ ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ച ചെമ്മീൻ. എന്നിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരിത്തിരി മുരിങ്ങയുടെ ഇല എടുക്കാൻ വേണ്ടി പോയത്. ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉഷാൻ്റെ എനിക്ക് 2-3 മിഠായിയും തരും. പിന്നെ അവിടുത്തെ കറിവേപ്പിലയും കൂടി എടുത്തുകൊണ്ട് വന്നിട്ടാ. ഞാൻ കിളുന്ത് മുരിങ്ങയില കേട്ടോ എടുക്കണത്. അതാണ് ഞാനിങ്ങനെ അരിഞ്ഞെടുക്കണത്. കിളുന്തേ ഞാൻ എടുക്കാറുള്ളൂ. എന്നിട്ട് ആ മുളക് ചാറിലോട്ട് ചതച്ച ഉള്ളിയും വേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ മുളക് ചാറ് അങ്ങനെ റെഡിയായി. ഇതേ ഞാൻ വേറൊരു ചീനച്ചട്ടിയിൽ പച്ചമുളക് ആദ്യം ഇട്ട് അതിൻ്റെ എരിവിലാണ് കേട്ടോ ഞാൻ ഈ മുരിങ്ങയില ഒലത്തിയെടുക്കുന്നത്. പിന്നെ ഒരിത്തിരി ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിയൊക്കെ റെഡിയായപ്പോഴും ഇവൂന് വിശന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം പോയി കുളിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ചോറെടുത്തത്. ചെമ്മീൻ മുളക് ചാറിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പറയണേട്ടാ. ഈ മുളക് ചാറ് അരച്ചൊന്നുമല്ല വെക്കണത്, ചിലവർക്ക് ഇത് അയ്യെന്ന് തോന്നാം. ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ വെക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തെ കറികൾ ഇതൊക്കെയായിരുന്നു കേട്ടോ.